നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശിനെ കാണാൻ കാർത്തികയും കല്യാണിയും കൂടെ അങ്ങോട്ട് ചെല്ലുക. പ്രകാശിന് ഭയങ്കര സന്തോഷം, തന്റെ പെൺമക്കൾ രണ്ടുപേരും തന്നെ കാണാൻ വന്നിരിക്കുന്നു. അങ്ങനെ പ്രകാശ് സന്തോഷത്തോടെ ചിരിച്ചോണ്ട് പറഞ്ഞു, വാ രണ്ടുപേരും എന്താ അവിടെ ഒന്ന് നോക്കി നിൽക്കുന്നേ, ഇങ്ങോട്ടേക്ക് അടുത്തേക്ക് വാ. അത് കേട്ടപ്പം കാർത്തിയും കല്യാണി അടുത്തേക്ക് വന്നു. കാർത്തി ചോദിച്ചു, എങ്ങനെയുണ്ടാ ചേപ്പം? ഇപ്പൊ എനിക്ക് ഒരു കുഴപ്പമില്ല മോളെ, നല്ല ഭേദമുണ്ട്. കല്യാണി പറഞ്ഞു, ഇപ്പോഴൊരു സന്തോഷമായത് അച്ഛൻ്റെ മുഖത്താ ചിരിയൊക്കെ വന്നു കഴിഞ്ഞപ്പം. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അതെ എൻ്റെ ആഗ്രഹങ്ങളുണ്ട് കുറച്ച്, അത് തീർക്കാതെ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ എനിക്കൊന്നും സംഭവിക്കായിരുന്നേ. കല്യാണി പറഞ്ഞു, ഇങ്ങനൊന്നും പറയല്ല അച്ഛാ. അതെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞായിരുന്നു, ആ കാര്യത്തിന് വല്ല തീരുമാനമുണ്ടോ? അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനും കൂടെ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. അച്ഛന് സന്തോഷമുള്ളൊരു കാര്യമാണ് സംഭവിക്കാൻ പോണേ. സത്യമാണോ മോളെ പറയണേ? പിന്നല്ലാതെ ഞങ്ങൾ എന്തിനാ കള്ളത്തരം പറയണേ? അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷമായി. കല്യാണി പറഞ്ഞു, കാർത്തികേച്ചി കല്യാണത്തിന് സമ്മതിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കാർത്തികേച്ചിയുടെ കല്യാണം നമുക്ക് നടത്താം. പ്രകാശം പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷേ കാർത്തിക മോളൊന്നും പറയണ്ടല്ലോ അതിനെക്കുറിച്ച്. എന്താ മോളെ നീ എന്താ ഒന്നും മിണ്ടാത്തെ? കല്യാണി മോള് പറഞ്ഞിട്ട് കാര്യമില്ല, കാർത്തിക മോള് തന്നെ പറയണം. ഇത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, എനിക്ക് സമ്മതം അച്ഛാ കല്യാണത്തിന്. കണ്ടോ, ഇങ്ങനെ വേണം. ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചെന്നറിയാവോ എന്റെ മോളുടെ കൈ പിടിച്ചു കൊടുക്കാനായിട്ട്. ബാക്കി രണ്ടുപേരുടെ സാധിച്ചില്ല, എന്റെ മോളുടെ എങ്കിലും കഴിയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. അല്ലെങ്കിലും നിന്റെ അനുജത്തിമാരുടെ കല്യാണം കഴിഞ്ഞു, അവർക്ക് കുട്ടികളുമായി കുടുംബമായി, നീ മാത്രമല്ലേ ഇങ്ങനെയുള്ളൂ. നിന്റെ കല്യാണം കാണാതെ എനിക്ക് മുകളിലേക്ക് പോയാൽ ഒരു സമാധാനം കിട്ടില്ല. കാർത്തി പറഞ്ഞു, ഓഹോ, ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ? അല്ല മോളെ. പിന്നീട് കല്യാണിയോട് ചോദിച്ചു, അല്ല കിരണും കല്ലുമോനും ഒക്കെ എന്തിയേ? കിരണേട്ടൻ കമ്പനിയിലുണ്ട്, കുറച്ച് കഴിയുമ്പോൾ വരും. പിന്നെ കല്ലുമോനെ കൊണ്ടുവന്നില്ല, അമ്മയുണ്ട് കല്ലുമോനെ നോക്കാനായിട്ട്. അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്, എല്ലാവരെയും കുറിച്ചും തിരക്കി. അപ്പോഴേക്കും കാർത്തിയോട് പറഞ്ഞു, അല്ല മോളെ, മോൾക്ക് വിഷമം എന്തെങ്കിലും ഉണ്ടോ? ഞാനങ്ങനെ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞല്ലേ? എന്ത് വിഷമോ? എനിക്കൊരു വിഷമവും ഇല്ല. കാരണം ഡോക്ടർ പ്രത്യേകം പറഞ്ഞായിരുന്നു, പ്രകാശിന്റെ മനസ്സിനെ ഇനി ഒരു കാരണവശാലും വേദനിപ്പിക്കില്ല, എത്ര കാലം ജീവിച്ചിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. കിഡ്നി കരളും എല്ലാം ഫെയിലിയർ ആയിട്ടിരിക്കുക, ഡയാലിസിസ് വരെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് വേദനിപ്പിക്കരുതെന്ന്. അപ്പൊ ആ ഒരു രീതിയിൽ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് കാർത്തികയും കല്യാണി ശ്രമിക്കുന്നത്. അച്ഛന്റെ മനസ്സിൽ ഒരു പോറൽ പോലും വീഴിക്കരുത്. പ്രകാശം പറഞ്ഞു, ഇത്ര സന്തോഷമൊരു ജീവിതം എനിക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്ത് പറയാനാ, എന്റെ നല്ലൊരു ജീവിതത്തിന്റെ ഭാഗം ഞാൻ നശിപ്പിച്ച് കളഞ്ഞു. ആ വിക്രത്തെ സ്നേഹിച്ച് ഒടുവിൽ കണ്ടില്ലേ, അവൻ എനിക്കിട്ട് പണിയും തന്നിട്ട് പോയില്ലേ.
അത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, ഇനി എന്തിനാ അച്ഛൻ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കണേ? അച്ഛനിപ്പോ അതിനെക്കുറിച്ചൊന്നും വിചാരിക്കണ്ട. ഞങ്ങളൊക്കെ ഇല്ലേ അച്ഛന് കൂട്ടായിട്ട്, അച്ഛന് താങ്ങും തണലുമായിട്ട്. കല്യാണി പറഞ്ഞു, അതെ അച്ഛൻ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ടാ അമ്മ പറഞ്ഞിരിക്കുന്നേ. അമ്മ അച്ഛനെ നോക്കിക്കോളാന്ന്. ഏയ് അത് ശരിയാവത്തില്ല മോളെ. അവൾ അങ്ങനെ പറഞ്ഞ അവളുടെ നല്ല മനസ്സും കൊണ്ടാ. ഞാൻ അവളെ എത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് ശരിയാവില്ല. എന്റെ അച്ഛാ, അച്ഛൻ ഇനിയിപ്പോ ആ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് വിടാനോ? അതൊന്നും നടപ്പുള്ള കാര്യമല്ല. അച്ഛൻ അവിടെ ചെന്ന് തനിച്ച് താമസിക്കേണ്ടി വരില്ലേ? ഞങ്ങളൊക്കെ ഇത്ര ആൾക്കാരുള്ളപ്പം മക്കളുള്ളപ്പം അച്ഛൻ അവിടെ പോയി കഴിയേണ്ട കാര്യമില്ല. അല്ല മോളെ, അതിനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. ദേ കുറെ കാലമായി കേൾക്കണ ഈ യോഗ്യതയുടെ കാര്യം. ഇനി അതിനെക്കുറിച്ചൊരു സംസാരം നമ്മൾ തമ്മിൽ വേണ്ട. അച്ഛനിപ്പോ ഒരു കുഴപ്പമില്ല, എല്ലാ യോഗ്യതയും അച്ഛനുണ്ട്. അച്ഛൻ കുറെ തെറ്റുകൾ ചെയ്തു, തെറ്റ് തിരുത്തിയല്ലോ അച്ഛൻ, പിന്നെന്താ കുഴപ്പമിരിക്കണേ? അങ്ങനെ പറഞ്ഞ് കുറെ സമയം കൂടെ സംസാരിച്ചു. പ്രകാശിന് ഭയങ്കര സന്തോഷമായി. അതിനുശേഷമാണ് കാർത്തികയും കല്യാണിയും അവിടുന്ന് പോരുന്നത്. ആ സമയം പ്രകാശൻ മനസ്സിൽ കരുതി, പാവം തന്റെ മക്കള് താൻ എത്രമാത്രം ദ്രോഹിച്ച, എന്നിട്ട് പോലും അവര് തനിക്കൊരു വയ്യായ്ക വന്നപ്പോ തന്നെ ചേർത്ത് പിടിച്ചു. ഒരുപക്ഷെ അവര് തന്നെ ഇപ്പൊ ചേർത്ത് പിടിച്ചില്ലായിരുന്നെങ്കിൽ, തന്നോട് പണ്ടത്തെ പോലെ വെറുപ്പായിരുന്നെങ്കിൽ താൻ എന്ത് ചെയ്തണം? അതൊക്കെ ഓർത്ത് പ്രകാശിന് നല്ല ടെൻഷനായി. എന്നാലും പ്രകാശിന്റെ മനസ്സിൽ കാർത്തികയുടെ കല്യാണം ഉടനെ കാണാലോ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ഈ സമയം സരു ഒരു കാര്യം തീരുമാനിച്ചു. തന്റെ അച്ഛനെന്ന് പറയുന്ന അയാളെ ഒന്ന് പോയി കാണണം, രാഹുലിനെ. അങ്ങനെ കാണാനായിട്ട് സരയു ചെന്നു. സരുവിനെ കണ്ടു കഴിഞ്ഞപ്പോ രാഹുൽ ചോദിച്ചു, ആഹാ മോളോ, എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങള്? വിശേഷങ്ങൾ കുറേയൊക്കെ ഉണ്ട്. അല്ല, ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയായി? ആ മനോഹറിന് വല്ല പരോളും കിട്ടാറായോ? അച്ഛനോടൊരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, അവനെ ഇവിടെ വെച്ചങ്ങ് തീർത്തേക്കാൻ. അച്ഛനത് ചെയ്തില്ലല്ലേ? അല്ല മോളെ, അത്ര പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ ഇവിടെ വെച്ച്? അത് ചെയ്യാൻ പറ്റില്ല. ഓ, അങ്ങനെയാണ് കുഴപ്പമില്ല, അവൻ പുറത്തിറങ്ങിക്കോട്ടെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ അവനെ തീർത്തോളാം. അല്ല മോളെ, നീ അങ്ങനെ സാഹസത്തിനൊന്നും മുതിരില്ല. അത് അച്ഛനല്ലോ തീരുമാനിക്കുന്നേ. അല്ല, എന്തിയെ ശാരി, എന്തിയെ എന്നെ കാണാൻ പോലും വന്നില്ലല്ലോ? മോളിപ്പ എന്നെടുക്കുക, മോൾ ആരുടെ കൂടെ എന്നൊക്കെ ചോദിക്കുക. മോൾക്കൊരു കുഴപ്പമില്ല, രൂപാന്റിയുടെ ചന്ദ്രസേന്റെ അങ്കളുടെ കൂടെ സേഫ് ആയിട്ടുണ്ട്. പിന്നെ പണ്ടത്തെ പോലെ ഒന്നും അല്ല, ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. ജോലിക്കോ? അതെ, എന്റെ അക്കൗണ്ടിലെ ബാലൻസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം മനോഹർ തട്ടിച്ചെടുത്തില്ലേ. ഞാനിപ്പോ ജോലിക്ക് പോകുന്നുണ്ട്. എവിടെയാണെന്നറിയോ? കിരണിന്റെ കമ്പനിയില്. കിരണിന്റെ കമ്പനിയിലോ? അതെ, അവിടെ ഞാൻ നല്ല സേഫാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, ഓ, ഒരു കണക്കിന് നല്ല ഒരു ജോലിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലത്. വെറുതെ ഇരിക്കുമ്പോൾ ബോറടി മാറും, കയ്യിൽ ആവശ്യത്തിന് പണവും വരുമല്ലോ. അത് കേട്ടതും സരയു പറഞ്ഞു, അവരുടെ നല്ല മനസ്സുകൊണ്ടാണ് എനിക്കൊരു ജോലി തന്നെ. ഇനി എൻ്റെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഒരു കാരണവശാലും അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങിയാലും അവർക്കെതിരെ നീങ്ങരുത്. കുറെ ദ്രോഹങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയതല്ലേ, ഇനി ചെയ്ത് കൂട്ടിയ ദ്രോഹങ്ങൾക്കൊക്കെ പശ്ചാത്താപിക്കാൻ നോക്കാം. എല്ലാവർക്കും മനസ്സുമാറ്റം ഉണ്ടായി. എന്തിനേറെ പറയുന്നു, ആ പ്രകാശം പോലും അവരെ വെട്ടാനും കൊല്ലാനും നടന്ന.
കല്യാണിയുടെ അച്ഛന് പോലും നല്ല മാറ്റമാണ് സംഭവിച്ചേ. ഈ മാറാനുള്ള ഒരാള് അച്ഛനും പിന്നെ കല്യാണിയുടെ ആങ്ങള ആ വിക്രമൊക്കെയാ. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാം മോളെ, ആ മനോഹരനെ എനിക്ക് തീർക്കണം എന്ന് ആഗ്രഹമൊക്കെയുണ്ട്. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല. അത് ഞാൻ കൈകാര്യം ചെയ്തോളാം, അവനെ എനിക്ക് വിട്ടു തന്നേരെ. പിന്നെ നിങ്ങളെ കൊണ്ട് ഇവിടെ വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അത് കേട്ടപ്പോൾ രാഹുൽ പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത് മോളെ, പിന്നെ ഞാൻ എങ്ങനെ പറയണം? നിങ്ങളെൻ്റെ അച്ഛനാന്ന് പറയാൻ പോലും എനിക്കിപ്പോ നാണക്കേടാ. നിങ്ങൾ കാരണമാണ് എൻ്റെ ജീവിതം നശിച്ചു പോയത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ രൂപാന്റെ ആ ചന്ദ്രസേനൻ അങ്കിളെയും തമ്മിൽ നിങ്ങളല്ലേ വേർപിച്ചേ. എന്നിട്ട് എൻ്റെ മനസ്സിലേക്ക് വേണ്ടാത്ത വിഷങ്ങളൊക്കെ കുത്തി തെറിച്ചു. അതുകൊണ്ട് എനിക്ക് നല്ല ജീവിതം ഉണ്ടായോ? ഒരിക്കലും ഇല്ല. ഇപ്പൊ നിങ്ങൾ ആരെയാണോ കൊല്ലാൻ നടന്നേ? ആ കിരണിന്റെയും കല്യാണിന്റെ സഹായം വേണ്ടി വന്നു എനിക്ക് ജീവിക്കാനായിട്ട്. ഇനി ഒരു കാരണവശാലും അവരുടെ നേരെ ചെറുവിരല് പോലും നിങ്ങൾ അനക്കിയേക്കില്ല. പറഞ്ഞ കേട്ടല്ലോ. അങ്ങനെ എന്തേലും ചെയ്താ നിങ്ങളെ തീർക്കാനായിട്ട് നിങ്ങളെ മകള് തന്നെയായിരിക്കും വരുന്നേ. അതും പറഞ്ഞ് സരയു അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. രാഹുൽ ഇങ്ങനെ ആലോചിച്ചു, ഇവൾക്ക് നല്ല മാറ്റം വന്നിരിക്കുന്നു. ഗംഗാപ്രസാദ് പുറത്തിറങ്ങി അവരെ തീർക്കാണ്ട് ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ പുറത്തിറങ്ങിയാനും പക്ഷെ അത് നടന്നില്ല. ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാ രാഹുൽ അകത്തേക്കില്ലത്. ചെന്ന് കഴിഞ്ഞപ്പം ഗംഗ ചോദിച്ചു, അല്ല ആരാ അങ്കിളെ വന്നത്? അതെന്റെ മോളാ വന്നത്. ഇപ്പൊ അവള് പുതിയ കമ്പനി ജോയിൻ ചെയ്ത് പോലും ജോലിക്ക്. പുതിയ കമ്പനിയിലോ? അതെ, ആ കിരണിന്റെയും കല്യാണിന്റെയും കമ്പനിയിലെ. ആഹാ കൊള്ളാലോ, മൊത്തത്തിലൊരു ചേഞ്ച് ആണല്ലോ അങ്കിളെ. അങ്കിളുടെ മോൾക്ക് വരെ നല്ല മാറ്റമാണല്ലോ. അതെ, ഇതങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. അങ്കിള് വിഷമിക്കൊന്നും വേണ്ട, ഞാനൊന്ന് ചാടിക്കോട്ടെ. ജയിലിൽ ചാടിക്കഴിയുമ്പോ അതിന് വേണ്ടെന്ന് എന്താ വെച്ചാൽ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം കിരണും കല്യാണിയൊക്കെ വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരണിനോട് കല്യാണി പറഞ്ഞു, അച്ഛൻ്റെ ആഗ്രഹം എത്രയും പെട്ടെന്ന് നടത്തി കൊടുക്കണം, കാർത്തികേച്ചിയുടെ കല്യാണം നടക്കണം. ദീപം വന്നിട്ട് ചോദിച്ചു, അല്ല അതിന് ചെക്കനൊക്കെ വേണ്ടേ, പെട്ടെന്ന് നടത്താന്ന് പറഞ്ഞാൽ ചെക്കൻ്റെ കാര്യത്തിലൊക്കെ ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്. കിരണേട്ടനൊരു ചെറുക്കൻ്റെ ആലോചന വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അത് നടന്നു കാണുവാണെങ്കിൽ നല്ല കാര്യമാണ്. അച്ഛനിനി എത്ര കാലം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലമ്മേ. അച്ഛൻ്റെ അവസ്ഥയെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ദീപ പറഞ്ഞു, ശരിക്കും കഷ്ടമുണ്ടല്ലേ. കിരൺ പറഞ്ഞു, എല്ലാം ഞാൻ കാരണമല്ലേ, എനിക്ക് വേണ്ടിയിട്ടല്ലേ ഇപ്പൊ ഇങ്ങനെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ കിരണിന് വിഷമായി. തനിക്ക് കിട്ടേണ്ടതായിരുന്നത്, താൻ ഈ അവസ്ഥയിൽ ഇപ്പൊ കിടക്കണ്ട. കല്യാണിയുടെ അച്ഛൻ ആ ഒരു ദുരന്തം ഏറ്റെടുത്തു, അല്ലായിരുന്നെങ്കിലോ തന്റെ അവസ്ഥ എന്താവുമായിരുന്നു. അതൊക്കെ ഓർത്തും ഭയങ്കര ടെൻഷനായി. ദീപ പറഞ്ഞു, സാരമില്ല, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കല്യാണി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ കാർത്തികേച്ചിയുടെ കല്യാണം നടത്തണം. അച്ഛൻ ആ കല്യാണം കൂടാൻ ഉള്ള ഭാഗ്യം ലഭിക്കണം. ഒരു കാര്യം ചെയ്യുക, കിരണായിട്ട് ഇപ്പൊ തന്നെ വിളിച്ച് അവരുടെ കാര്യങ്ങൾ സംസാരിക്കുക. കാർത്തികേച്ചിയെ പെണ്ണ് കാണാൻ വരുന്നതിനെ കുറിച്ച് നമുക്കതിനിപ്പോ നീട്ടിക്കൊണ്ട് പോണ്ട എന്ന് പറഞ്ഞു. അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, അങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് കിരണ ആദർശനെ വിളിച്ചു. ആദർശനെ വിളിച്ച് ആ പയ്യന്റെ നമ്പരൊക്കെ കളക്ട് ചെയ്ത് അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവന് താല്പര്യക്കുറവൊന്നുമില്ലായിരുന്നു കാർത്തിയെ കാണാൻ വരാനായിട്ട്. അങ്ങനെ പെണ്ണ് കാണാൻ ചടങ്ങിന്റെ ദിവസം എത്തി.
രാവിലെ തന്നെ കല്യാണി പോയി ഒരുക്കി നല്ല സുന്ദരിയാക്കി കാർത്തികനെ. അപ്പോഴേക്കും കാർത്തികൻ ഇത്രയൊക്കെ മതി കല്യാണി, ഇതൊന്നും പോരാ, നന്നായിട്ട് ഒരുക്കണം. വരുന്ന ചെക്കൻ എന്തായാലും ഇഷ്ടപ്പെടാതെ പോലെ. പിന്നെ എൻ്റെ കാർത്തികേച്ചനെ കണ്ട ആർക്കാ ഇഷ്ടപ്പെടാതിരിക്കുന്നേ? നല്ല സുന്ദരിയല്ലേ എൻ്റെ ചേച്ചി? അത്രയ്ക്കൊന്നുമില്ല. പിന്നെ അങ്ങനെയല്ല, എൻ്റെ ചേച്ചി നല്ല സുന്ദരിയാ. ഈ വിവാഹം നമുക്ക് അതിഗംഭീരമായിട്ട് നടത്തണം. അച്ഛൻ മുന്നിട്ട് നടത്തുന്ന വിവാഹമല്ലേ, അതുകൊണ്ട് ഒന്നിനും ഒരു കുറവ് വരാനും പാടില്ല. അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളൊക്കെ അവർ നടത്തുവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.